മാഷാ അല്ലാ, നമ്മൾ സൗദിയിൽ നമ്മൾ കൃഷിത്തോട്ടത്തിൽ എത്തിക്കണം മാഷാ അല്ലാ. അപ്പോൾ നമ്മളെ ചൂടുകാലം കഴിഞ്ഞ് വീണ്ടും ഇവിടെ കൃഷി തുടങ്ങിയിട്ടുണ്ട് കണ്ടാ. മാഷാ അല്ലാ, കാണുന്ന ചിരങ്ങ കേട്ടോ. ഇതാ കണ്ടോ മാഷാ അല്ലാ. വീണ്ടും ഇതെന്താ ചുരക്കേ, ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയൂല എന്തായാലും. മാഷാ അല്ലാ മാഷാ അല്ലാ. അപ്പോൾ ഇപ്പോൾ തണുപ്പ് തുടങ്ങുകയാണ്, അതുകൊണ്ട് മഴയൊക്കെ കിട്ടി. അപ്പോൾ വീണ്ടും കൃഷി ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ മാഷാ അല്ലാ കുറേ പച്ചക്കറി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ ആ തലക്ക പച്ചമുളക് ഒക്കെ ഉണ്ട്. ഇതാണ് ഇവർ വിശ്രമിക്കാനുള്ള സ്ഥലമാണിത്. പിന്നെ ഇവിടെയാണ് എല്ലാ പച്ചക്കറിയൊക്കെ ഇവിടെ നിന്ന് വിളവെടുത്തതിന് ശേഷം ഇവിടെ കൊണ്ടുവന്നിട്ടാണ് സൂക്ഷിച്ചു വെക്കുക. ഇതെന്താ മനസ്സിലായോ? നമ്മളെ ചോളത്തിൻ്റെ തയ്യാട്ടോ. ആയിട്ടില്ല, ആവുന്നുള്ളൂ. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ട വീഡിയോ? അയ്യോ, ഇത് സൗദി അറേബ്യയിലാട്ടോ. ഇത് സൗദി അറേബ്യയിൽ കാമിൽ പറഞ്ഞ സ്ഥലമുണ്ട്. കാമിൽ പറഞ്ഞ സ്ഥലത്താണ്. മാഷാ അല്ലാ, പയറൊക്കെ കുറ്റിപ്പയർ. ഓ, ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്. ബീൻസ്. ഓ, ഈ ഇല നുള്ളിയിട്ട് കറി വെച്ച എന്താ ടേസ്റ്റ് എന്നറിയോ? ചെറിയ ഇല എടുത്തിട്ട് അവിടെ JCBയിൽ എന്തോ പണി നടക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തൊരു മരം കണ്ടില്ല, അതിൻ്റെ താഴെ കിണറുണ്ട്. കിണറിൽ നിന്ന് വെള്ളമൊക്കെ എടുത്തിട്ട് പുറത്തുനിന്ന് വണ്ടി വന്നിട്ട് ഞാൻ വെള്ളമൊക്കെ കളക്ട് ചെയ്ത് പോകും, കുടിവെള്ളമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതുണ്ടോ പീച്ചക്ക. പീച്ചക്ക കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പീച്ചക്ക അത് ചെറിയ പിന്നെ മത്തനാട്ടോ, മത്തൻ്റെ ചെറിയ ടൈപ്പാട്ടോ. അത് ചരങ്ങല്ല. ഇനി ആ ഭാഗത്ത് ചരങ്ങ ഉണ്ടോയെന്നറിയില്ല. അവിടെ കിടക്കുന്നതൊക്കെ മത്തനാണ്. ഇത് കണ്ടോ, ഇത് നാരങ്ങയുടെ മരാട്ടോ. നാരങ്ങ ഇതിന് നല്ല നാരങ്ങ ഉണ്ടാവും, പക്ഷെ ഇപ്പോൾ സീസണല്ല, അതുകൊണ്ട് ഇവിടെ നാരങ്ങയില്ല. ഈ ഒരു ചെറിയ സ്ഥലത്ത് കണ്ടോ, ഇത് ഫുള്ള് നമ്മളെ മല്ലിയില, മല്ലിച്ചപ്പ് ഇല്ലേ, അതാണ്. ഇവിടെ നിന്നൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഇന്ന് അരിഞ്ഞതാണ്. പിന്നെ ഇവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ളതുണ്ട് കണ്ടോ, ഫ്രഷ് ആയിട്ടുള്ള മല്ലിയില. ഓ മാഷാ അല്ലാ, ഭയങ്കര സ്മെല്ല്, നല്ല സ്മെല്ലുണ്ട്. അതിൻ്റെ അപ്പുറത്തുള്ളത് ചീരയാണ്. ചീര അടുത്ത് പോയി കാണാം. ഇവിടെ വിളവെടുപ്പം പാകമായ മല്ലിയില ഉണ്ട് കേട്ടോ, മല്ലിയില. പിന്നെ അതാ ചീര, നമ്മുടെ നാട്ടിലത്തെ അതേപോലെ തന്നെ റെഡ് കളറ് ചീരല്ലേ, ആ ചീരയാണത്.
പിന്നെ ഇതാണ് ജർജീർ. ജർജീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സൗദികളൊക്കെ കബ്സ മന്തിയൊക്കെ കഴിക്കുമ്പോൾ കൂടെ കഴിക്കുന്ന ഇല കേട്ടോ. ഇത് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇലക്കറികളൊക്കെ കഴിക്കുന്നതിന് പകരം ഇത് കഴിച്ച് കഴിഞ്ഞാൽ കൊളസ്ട്രോളൊക്കെ കുറയുന്നതാണ് അവർ പറയുന്നത്. കുറേ എണ്ണയിലൊക്കെ ഉണ്ടാക്കുന്നതാണല്ലോ മന്തി കബ്സൊക്കെ. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കുന്നതാണ്. ഗൾഫിലുള്ള ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പോൾ നാട്ടിലുണ്ടാവും ജർജീറൊക്കെ. ഇതാണ് ജർജീർ, നല്ല ഫ്രഷ് ആയിട്ടുള്ള ഉണ്ടായിട്ടുണ്ട്. പിന്നെ അപ്പുറത്തൊരു കണ്ടത്തിൽ ചെറിയൊരു പോർഷനിൽ എന്താ മുള്ളങ്കി പോലൊരു സാധനം ഉണ്ട്. ഇത് കറക്റ്റായിട്ട് എന്താണെന്നൊക്കെ അറിയില്ല. മുള്ളങ്കി പോലെ എന്തോ ഒരിതുണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ. അത് കൂടുതലായിട്ട് നല്ല അടിപൊളിയായിട്ട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇവിടെ കണ്ടോ ചെറിയ ചുവന്ന ചീരയുടെ തൈകൾ. അടിപൊളിയല്ലേ? മാഷാ അല്ലാ. ഇത് ഇനി ഇവിടുന്ന് പറിച്ച് നടുകയായിരിക്കും ചെയ്യുക. കാരണം ഇത് വിതച്ച് ഇട്ടിട്ട് തൈ ആയി കഴിഞ്ഞാൽ നല്ല കരുത്തുള്ള തൈ നോക്കിയിട്ട് നമ്മൾ നാട്ടിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ അത് പറിച്ച് നടുകയായിരിക്കും ചെയ്യുക കേട്ടോ. ഇവിടെ ഈ കാണാം കേട്ടോ പുതിന, നമ്മളെ മിൻറ്റ് ലീഫ് പുതിന കണ്ട, അടിപൊളി, നല്ല സ്മെല്ലുണ്ട്. ഫ്രഷ് ആയതുകൊണ്ടാട്ടോ. നമ്മൾ കടയിലൊക്കെ ഇവിടെയൊക്കെ പ്രത്യേകിച്ച് വാങ്ങുമ്പോൾ നമുക്കതിൻ്റെ ഫ്ലേവർ കുറച്ചൊക്കെ സ്മെല്ലൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഫ്രീസറിലൊക്കെ വന്ന് ഇരിക്കുമ്പോൾ. പക്ഷെ ഇവിടുന്ന് ഫ്രഷ് ആയതുകൊണ്ട് നല്ല നല്ല സ്മെല്ലുണ്ട്. അതുപോലെ തന്നെ മല്ലിയിലൊക്കെ നല്ല സ്മെല്ലാണ് കേട്ടോ. പറ്റുകയാണെന്നുണ്ടെങ്കിൽ നാട്ടിലൊക്കെ നമ്മളിതുപോലെ വീട്ടാവശ്യത്തിന് ഒരു മുരടെങ്കിലും ഉണ്ടാക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ, ഞാൻ പറഞ്ഞ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് ഒന്ന് തിരുത്തി തരണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും കൂടി ചെയ്യണേ. Thank you.